Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ പട്ടണത്തിൽ നിന്നും ഏകദേശം 16 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം അഥവാ സ്നേക്ക് പാർക്കിലെ കാഴ്ചകളാണ്. ഇവിടേക്കുള്ള പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. പ്രവേശന ഫീസ് 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കില്ല. പക്ഷേ 4 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 30 രൂപയും 12 വയസ്സിന് മീതെയുള്ളവർക്ക് 50 രൂപയുമാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. ആദ്യം തന്നെ മറൈൻ അക്വേറിയമാണ്. അതിൽ ഓരോ വ്യത്യസ്തമായിട്ടുള്ള മീനുകളുടെ എല്ലാം പേരുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിവിടെ കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റി മീനുകളാണ് ആദ്യം തന്നെ നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത്. ഇത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ചെറിയ ഇനം കിളികൾ, മുതല, മയിൽ, കാട്ടുപൂച്ച, എമു, വെള്ളിമൂങ്ങ തുടങ്ങി മറ്റനേകം ജീവജാലങ്ങൾ ഇവിടെ പ്രദർശനത്തിനായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സ്നേക്ക് പാർക്കിൻ്റെ പ്രത്യേകത. ഓരോ നാളിൻ്റെയും, അതായത് ഓരോ നക്ഷത്രത്തിൻ്റെയും വൃക്ഷങ്ങൾ ഇവിടെ പ്രദർശനത്തിനായി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിസ്റ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റെപ്റ്റൈൽ സോണാണ്. അവിടെ ഓരോ പാമ്പിൻ്റെയും പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം പ്രദർശിപ്പിച്ചിട്ടുള്ളത് മലമ്പാമ്പിൻ്റെ ഒരു കൂടാണ്. ഓരോ പാമ്പിൻ്റെയും പേരുകളും അതുപോലെ തന്നെ അതിൻ്റെ വിശേഷതയും എല്ലാം തന്നെ ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കാനും പാമ്പുകളുടെ ആ രീതിയും വിശേഷതകളും പേരുകളും ഒക്കെ മനസ്സിലാക്കാൻ വളരെയധികം സഹായകമാണ്.
ഔഷധ ചെടികളും മരങ്ങളും നിറഞ്ഞ കുളിർമയേറിയ അന്തരീക്ഷത്തിൽ 3 ഏക്കറിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
പാർക്ക് കണ്ട് നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ കുട്ടികൾക്ക് ഉല്ലസിക്കാൻ ഊഞ്ഞാലും സീസോയുമുണ്ട്. റിലാക്സ് ചെയ്ത് ഭക്ഷണം കഴിക്കാൻ മനോഹരമായ ഒരു കോഫി ഷോപ്പും ഇവിടെയുണ്ട്. അതുകൂടാതെ ഒരു മിഠായി കടയുണ്ട്. അവിടെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, പൈനാപ്പിൾ, ഐസ്ക്രീം ഇതെല്ലാം അവിടെയുണ്ട്. അപ്പോൾ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരണം. നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.